ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്ന
അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ മലപ്പുറം ജില്ലയിൽ നിന്നും അസിൻ വെള്ളിലയാണ് നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് ആദ്യമായി അസിന്റെ മാപ്പിളപ്പാട്ട് കേട്ട് തന്നെ ആരംഭിക്കാം.
ഭാരതം. മഹമ്മദിയോർ നാമേ നേതാ ദേശന്റെ ശുന്ദ താജ മഷഹൂറ പോരുൾ ദേശം ഭീഷും കധൂറ മഹാത്മാ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിതം ഫ്രീഡമയവർ കദമതിശ വലതപ്പോൾ ബടിവൊത്ത ഉദിപ്പതായി ദേശ ഉദിക്കയും മതി കൊതിക്കയും സമയവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മാനുകൾക്കായി മാതതൊത്ത് ഒലവാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹുറത്ത് ഷറഫുടേട്ട പെടലുതിപ്പു സുഖം കൊണ്ട ഇംഗ്ലണ്ട് അറിവിട കൊടും കിതപ്പും സബും നമ്മെ ജനം മതിപ്പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവത് പോ.
പാടിയ മാപ്പിളപ്പാട്ടിന്റെ വരികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഏഹ്, ഗാനം എടുക്കാൻ കാരണം എന്തായിരുന്നു?
ഈ ഒരു ടോപ്പിക്ക് ഗാന്ധിജിയെ കുറിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അധികം മാപ്പിളപ്പാട്ടൊന്നും ഈ ഒരു ടോപ്പിക്കിൽ കേട്ട് വന്നിട്ടില്ല. ഈ ഒരു പാട്ട് ലിറിക്സ് എഴുതിയത് ഹംസ നരോക്കാവാണ്. ഇതിന്റെ സംഗീതവും ട്രെയിനറൊക്കെ ഹനീഫ മുടിക്കോടാണ്. ഈ ഒരു പാട്ട് രാഷ്ട്രപിതാവിനെ കുറിച്ച് പാടിയതിൽ ഒരുപാട് അഭിമാനമുണ്ട്.
ഓക്കെ, ഇപ്പോ ഏഹ്, എന്ന് മുതലാണ് ഏഹ്, അസിൻ ഇപ്പോ ഒരു മാപ്പിളപ്പാട്ട് പാടി തുടങ്ങിയത്?
മാപ്പിളപ്പാട്ടല്ല, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ C A N R C എന്ന് പറഞ്ഞൊരു സമരത്തിലെ ഒരു ഭക്തിഗാനം പാടിയിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു രണ്ടു വരി അത് കൂടെ ഒന്നാക്കാം.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഈ ദേശ ഹമാരാ ജാൻ സെ പ്യാരാ ന്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
ഇത് പാടിയപ്പോഴാണ് നമ്മുടെ അസിൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. അപ്പൊ നമുക്ക് വേണ്ടി ഒരു ഏഹ്, സിനിമയിൽ ഏതെങ്കിലും ഒരു പാട്ടും കൂടെ ഒന്ന് പാടാമോ?
ആ പാടാം. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവേലി കാത്തിരിപ്പോ വിങ്ങലല്ലേ, കാലമിന്ന് മൗനമല്ലേ, മൗനം തീരല്ലേ. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതെ എന്റെ ഇതളനക്കം, ചെറുമിനുക്കം, പുതുമയക്കം.